കായംകുളം ടൗൺ മുന്നൂറ്റി എഴുപത്തിനാലാം number S N D P ശാഖായോഗത്തിന്റെയും ഗുരുക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയും പഞ്ചദിന ഗുരുദേവ ദർശന ജ്ഞാനയജ്ഞവും തുടങ്ങി. ഇതിന്റെ ഭാഗമായി വിഗ്രഹ ഘോഷയാത്ര സംഘടിപ്പിച്ചു.
Kayamkulam S N D P യൂണിയനിൽപ്പെട്ട കായംകുളം ടൗൺ മുന്നൂറ്റി എഴുപത്തിനാലാം number S N D P ശാഖായോഗത്തിന്റെയും ഗുരുക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയും പഞ്ചദിന ഗുരുദേവ ദർശന ജ്ഞാന യജ്ഞവും തുടങ്ങി. ഇതിന്റെ ഭാഗമായി പഞ്ചലോഹ വിഗ്രഹ ഘോഷയാത്ര നടന്നു. ആചാര്യവരണം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സർവദോഷ ദുരിത രോഗശാന്തി ബ്രഹ്മയജ്ഞ മഹാഗുരുഹോമം എന്നിവയ്ക്ക് ശേഷം പതാക ഉയർത്തൽ നടന്നു. ശാഖായോഗം പ്രസിഡന്റ് സുഭാഷ് എസ് കാവിനേത്ത് പതാക ഉയർത്തി. തുടർന്ന് ഭൂപരിഗ്രഹണ പൂജയും ശുദ്ധികലശവും നടന്നു. ഉച്ച കഴിഞ്ഞാണ് പഞ്ചലോഹ വിഗ്രഹ ഘോഷയാത്ര നടന്നത്. ചേരാവള്ളി മുന്നൂറ്റി ഇരുപത്തിയേഴാം number S N D P ശാഖായോഗ ഗുരുമന്ദിരത്തിൽ നിന്നും Kayamkulam S N D P union നേതാക്കളുടെയും ശാഖായോഗം ഭാരവാഹികളുടെയും ഗുരുക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളുടെയും വനിതാ സംഘത്തിന്റെയും കുടുംബ യൂണിറ്റുകളുടെയും ഇതര ശാഖായോഗം ഭാരവാഹികളുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ പഞ്ചലോഹ വിഗ്രഹം യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് ഉൾപ്പെടെ ഏറ്റുവാങ്ങി ശാഖാ ഭാരവാഹികളെയും ഗുരുക്ഷേത്ര നിർമ്മാണ ഭാരവാഹികളെയും ഏൽപ്പിച്ചു.
വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കായംകുളം ടൗൺ ശാഖയും അതിൻ്റെ നിർമ്മാണ കമ്മിറ്റിയും ചേർന്ന് ഗുരുക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കുകയും അതിൻ്റെ വിഗ്രഹപ്രതിഷ്ഠ ഈ മാസം ആഗസ്റ്റ് അഞ്ചാം തീയതി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള വിഗ്രഹ ഘോഷയാത്രയും ഓഫീസ് ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് മറ്റ് ച- ചടങ്ങുകളും ആരംഭിക്കുന്നതിൻ്റെ ഘോഷയാത്ര ഈ ശാഖയുടെ പേരെന്തുവാ? ചേരാവള്ളി ശാഖയിൽ നിന്നും ആരംഭിക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
കായംകുളം ടൗൺ മുന്നൂറ്റി എഴുപത്തിനാലാം number S N D P ശാഖായോഗത്തിൻ്റെയും ഗുരുക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നിർമ്മിക്കപ്പെട്ട ഗുരുക്ഷേത്രത്തിൻ്റെയും പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയുടെയും ഓഫീസിൻ്റെയും ഉദ്ഘാടന കർമ്മത്തോട് അനുബന്ധിച്ചുള്ള പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ വിഗ്രഹം കായംകുളം മുന്നൂറ്റി ഇരുപത്തി ഏഴാം number S N D P Cheravally S N D P ശാഖായോഗത്തിൽ നിന്ന് S N D P union president Shri Chandradas sir, ശാഖായോഗ administrator Shri Panicker Devarajan എന്നിവരുടെ നേതൃത്വത്തിൽ ഈ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
ഘോഷയാത്ര ഒന്നാംകുറ്റി ശാഖ ഗുരുമന്ദിരത്തിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി ചിറക്കടവ് മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം number S N D P ശാഖായോഗം വഴി ഒ എൻ കെ ജംഗ്ഷൻ, തുടർന്ന് പടിഞ്ഞാറ് വശമുള്ള മൂലേശ്ശേരിയിൽ മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖായോഗം ഗുരുമന്ദിരാങ്കണത്തിൽ എത്തിച്ചേർന്നു. വടക്കോട്ട് തിരിഞ്ഞ് പുളിമുക്ക് വഴി കണ്ണമ്പള്ളി മുന്നൂറ്റി പതിനെട്ടാം number S N D P ശാഖ ഗുരുമന്ദിരം വഴി തെക്കേ തലയ്ക്കൽ ആർ ശങ്കർ മെമ്മോറിയൽ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴാം number S N D P ശാഖായോഗം വഴി ഐക്യ ജംഗ്ഷനിലെത്തുകയും തുടർന്ന് കിഴക്കോട്ട് വന്ന് ചേലപ്പുറത്ത് ജംഗ്ഷനിൽ നിന്നും വടക്കോട്ട് തിരിഞ്ഞ് അറയ്ക്കൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇതിനുശേഷം കിഴക്ക് ദേശീയപാതയിൽ കയറി ഒ എൻ കെ ജംഗ്ഷൻ പടിഞ്ഞാറ് കാണിക്ക മണ്ഡപത്തിൽ എത്തിച്ചേർന്നു. ഇവിടെ നിന്ന് താലപ്പൊലി, മുത്തുക്കുട, വിവിധ വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി ഗുരുധർമ്മ പ്രചാരണ സഭ ഗുരുമന്ദിരം വഴി കായംകുളം ടൗൺ മുന്നൂറ്റി എഴുപത്തിനാലാം number S N D P ശാഖായോഗ അങ്കണത്തിൽ ഘോഷയാത്ര എത്തി. ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു. ഇതിനുശേഷം വിഗ്രഹം ഏറ്റുവാങ്ങൽ, ബിംബ പരിഗ്രഹണ പൂജ, വിളക്ക് പൂജ, ജലാധിവാസ പൂജ എന്നിവയും തിരുവാതിരയും നടന്നു. C D net news, Kayamkulam.